അളിയാ, അളിയ എന്ത് പണിയാ കാണിച്ചത്?
എന്താളിയാ? ഇന്നലെ വീട്ടിൽ കുറച്ച് വാഴ വെട്ടിയൊക്കെ ക്ലീൻ ചെയ്തിട്ടുണ്ട്. അതല്ലാതെ വേറെ പണിയും ചെയ്തിട്ടില്ല. ആളെന്താ പറഞ്ഞു?
വാഴ വെച്ച കാര്യമല്ലേ ഞാൻ ചോദിച്ചത്. അളിയനെ പെണ്ണ് തരുമ്പോ എന്താ ഞാൻ പറഞ്ഞത്? ഒന്ന് ആലോചിച്ച് നോക്ക്. അല്ലൊന്ന് ആലോചിച്ച് നോക്ക്. ഒരു ഷോപ്പിങ്ങിന് കൊണ്ടുപോകണ്ട, ഒരു കല്യാണത്തിന് കൊണ്ടുപോകണ്ട, ഒരു ട്രാവലിങ്ങിന് കൊണ്ടുപോകണ്ട. അവളാണ് എന്നോട് സങ്കടം പറയുന്നത്.
എന്ത്?
പെണ്ണ് തരുമ്പോ എന്താ ഞാൻ പറഞ്ഞത്? ഒന്ന് ആലോചിച്ച് നോക്ക്.
ഷോപ്പിങ്ങിനാ, മാളിക്കാ, കല്യാണം? എന്തളിയാ, പറഞ്ഞ കാര്യം എനിക്ക് ഓർമ്മയുണ്ട്.
പൊന്നു പോലെ നോക്കാ പറഞ്ഞിട്ട് എന്ത് പൊന്നു പോലെ നോക്കി ഞാൻ അളിയൻ പറയുന്നത്?
പൊന്നുപോലെ നോക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. പൊന്നുപോലെ തന്നെ നോക്കുന്നു. അതിന് യാതൊരുവിധ കുറവും വരുത്തിയിട്ടില്ല. അതെ, പൊന്നുപോലെ തന്നെ.
എന്റെ ദൈവമേ.
പറഞ്ഞു, പൊന്നുപോലെ തന്നെ നോക്കുന്നു. ഉദാഹരണത്തിന് ഞാൻ ഒരു കാര്യം പറയട്ടെ. അളിയൻ്റെ ഒരു 10 പവന് സ്വർണ്ണം ഉണ്ടാക്കി അളിയൻ ബാങ്കിൽ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ ആ ബാങ്കുകാർ ആ സ്വർണ്ണം എങ്ങനെ വെച്ച് സൂക്ഷിക്കാറ്? ലോക്കറിലിട്ട് അടച്ച് സൂക്ഷിച്ച് വയ്ക്കുക. അപ്പൊ അതിന് നമ്മൾ എന്താ പറയുക? പൊന്നു പോലെ നോക്കുന്നു. അതേപോലെ ഒരു കുറവ് വരുത്താൻ ഞാൻ വീട്ടിൽ അവളെ പുറത്തേക്കാ വിടുന്നത്. പൊന്നു പോലെ നോക്കുന്നത്.
ഇങ്ങനെ ഒരു അളിയനാണോ ഞാൻ കെട്ടിച്ചു കൊടുത്തത്?
കൂടുതൽ എന്നെ കൊണ്ട് നോക്കാൻ പറ്റില്ല അളിയാ, അളിയാ.